നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, വളരെ വിഷമത്തോടു കൂടിയുള്ള ഒരു ദിവസമാണിന്ന്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മലയാള സിനിമയിൽ എക്കാലവും അമ്മയായി മലയാളത്തിൻ്റെ അഭിമാനമായ അമ്മയാണ് kaviyoor ponnamma ചേച്ചി. ആ അമ്മ ഇന്ന് നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, അമ്മ എന്ന കഥാപാത്രം മലയാള സിനിമയ്ക്ക് ചേരുന്നത് ആർക്ക് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, kaviyoor ponnamma. ആ വാക്കുകളാണ് ഇന്ന് മലയാള പ്രേക്ഷകരിൽ ഇന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓർത്തെടുക്കാനുള്ളത്. പ്രേംനസീറിനോടൊപ്പം അമ്മയായി അഭിനയം തുടങ്ങി. പിന്നീട് നായിക കഥാപാത്രങ്ങൾ ചെയ്തെങ്കിലും അമ്മവേഷമാണ് എന്നും kaviyoor ponnamma ചേച്ചിക്ക് ചേരുന്നതെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് മിക്ക ആളുകളെയും അമ്മയായി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എന്നും എപ്പോഴും ഓർത്തു വെക്കാൻ പറ്റുന്ന ഒരു കഥാപാത്രം മോഹൻലാൽ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ അമ്മയായി അഭിനയിച്ച കഥാപാത്രങ്ങളാണ്. 50ഓളം സിനിമകൾ ഇവരൊരുമിച്ച് അഭിനയിച്ചു. അതിൽ എത്രയെത്ര അമ്മവേഷങ്ങൾ. കിരീടത്തിലെ ഒരമ്മ മതി നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിൽ ആ അമ്മയുടെ വാത്സല്യം, അമ്മയുടെ സങ്കടം, അമ്മയുടെ സന്തോഷം നമ്മുടെ നെഞ്ചിൽ തട്ടാൻ. ആ അമ്മവേഷം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. എണ്ണിയാൽ തീരാത്ത കഥാപാത്രങ്ങൾ ചെയ്തു വെച്ച kaviyoor ponnamma ചേച്ചി നമ്മെ വിട്ടു പിരിയുമ്പോൾ ലാലേട്ടനോട് കൂടെ അഭിനയിച്ച അമ്മ കഥാപാത്രങ്ങൾ ഏതൊക്കെ സിനിമയാണെന്ന് നമുക്കൊന്ന് കണ്ണോടിച്ചു നോക്കാം. കിരീടവും ചെങ്കോലും, ബാബ കല്യാണി, കാക്കക്കുയിൽ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, വിയറ്റ്നാം കോളനി, his highness Abdulla, Thenmavin Kombath, 20-ാം നൂറ്റാണ്ട്, ഇവിടെ സ്വർഗമാണ്, അധിപൻ, മാമ്പഴക്കാലം, കിഴക്കുണരും പക്ഷി, മിസ്റ്റർ ബ്രഹ്മചാരി, ഹരിഹരൻപിള്ള ഹാപ്പിയാണ്. ഇതാണ് മോഹൻലാലുമായി ചെയ്തു വെച്ച അമ്മവേഷങ്ങൾ. ലാലേട്ടൻ എന്നും ചേരുന്ന അമ്മ ആരെന്ന് ചോദിച്ചാൽ ലാലേട്ടനും പറയുമായിരുന്നു, എൻ്റെ അമ്മയായിട്ട് എനിക്കെന്നും ചേരുന്നത് kaviyoor ponnamma ചേച്ചിയാണ്. kaviyoor ponnamma ചേച്ചി എന്നല്ല ലാലേട്ടൻ വിളിക്കുന്നത്, അമ്മയെന്നാണ്. വാത്സല്യത്തോടെ അമ്മ വിളിക്കുന്നതും മോനെ എന്നാണ്. എല്ലാ ലൊക്കേഷനിലും ലൈറ്റ് ബോയ് ഉൾപ്പെടെ ആരെ കണ്ടാലും അമ്മ വിളിക്കുന്നത് മോനെ എന്നൊരു വാക്കാണ്. അത്രമാത്രം വാത്സല്യമായിരുന്നു kaviyoor ponnamma ചേച്ചി സിനിമാ മേഖലയിലുള്ളവർക്ക് നൽകിയത്. നമ്മൾ ഇന്ന് ബന്ധപ്പെട്ട ഓരോ താരങ്ങളും പറയുന്നത് ഈ അമ്മയ്ക്ക് പകരം മറ്റൊരമ്മ മലയാള സിനിമയ്ക്കില്ല എന്നാണ്. നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിൽ തട്ടിയ എത്രയെത്ര കഥാപാത്രങ്ങൾ ഈ അമ്മ നമ്മ വിട്ടുപിരിയുമ്പോൾ മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നത്തെ വേർപാട്, അമ്മയുടെ വേർപാട് പല താരങ്ങളും ഓർത്തെടുക്കുമ്പോൾ ഇനി ഒരമ്മ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ കൂട്ടി വായിക്കാം, ഇപ്പോൾ ഇറങ്ങുന്ന സിനിമയിലൊന്നും അമ്മ കഥാപാത്രങ്ങൾക്ക് വലിയ പ്രാതിനിധ്യമില്ല. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മയെ കാണാൻ വീട്ടിൽ ചെന്ന ബാലചന്ദ്ര മേനോൻ്റെ അടുത്ത് പറഞ്ഞത്, ഇപ്പോഴത്തെ സിനിമയിലൊന്നും അമ്മ കഥാപാത്രമില്ല. അത് കൃത്യമാണ്. ആ അമ്മ കഥാപാത്രം ഇല്ലാത്തത് കൊണ്ട് kaviyoor ponnamma ചേച്ചിക്കൊന്നും അത്ര സിനിമകളും കിട്ടുന്നില്ലായിരുന്നുവെന്ന് അവർ ഓർത്തെടുക്കുന്നുണ്ട്. എന്തായാലും മോഹൻലാലിനോടൊപ്പം ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ നമുക്ക് മറക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. കിരീടം എന്ന സിനിമയെ മാത്രം ഞാൻ വീണ്ടും എടുത്തു പറയുന്നു. നമ്മുടെ കാതിൽ മുഴങ്ങുന്ന ആ പാട്ടുണ്ടല്ലോ, ആ തിലകൻ ചേട്ടനും kaviyoor ponnamma ചേച്ചിയും അഭിനയിച്ച് മോഹൻലാൽ വെളിയിലേക്ക് ഇറങ്ങി നടന്നു പോകുമ്പം ഒരു പാട്ട് നമ്മുടെ മനസ്സിൽ ആഴത്തിൽ ഓർമ്മ വരും. അവിടെ ഉണ്ടാവുന്ന വിഷമങ്ങൾ, അവിടെ ഉണ്ടാവുന്ന സങ്കടങ്ങൾ അതേപടി ക്യാമറയിൽ ഒപ്പിയെടുത്ത് പ്രേക്ഷകർ മുമ്പിലേക്ക് തരുമ്പോൾ kaviyoor ponnamma ഒരു മാതൃകയായ അമ്മയാണ്, ഒരു അമ്മയുടെ വാത്സല്യം കിട്ടുന്ന ഒരു മകനാണ്, ഭാര്യയുടെ വാത്സല്യം കിട്ടുന്ന ഒരു ഭർത്താവുണ്ട് ആ വീട്ടിൽ, സഹോദരിയുണ്ട്. അത്രമാത്രം ആഴത്തിൽ പതിക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്ത kaviyoor ponnamma നമ്മെ വിട്ടുപിരിയുമ്പോൾ മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടം തന്നെയാണ്. അമ്മയുടെ ഭൗതിക ശരീരം ഇന്ന് ലിസി ആശുപത്രിയിലാണ് സൂക്ഷിക്കുന്നത്. നാളെ രാവിലെ 9 മണി മുതൽ 12 മണി വരെ ആലുവയിലെ കളമശ്ശേരിയിലെ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. പിന്നീട് 4 മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കരിക്കുമെന്നാണ് ഔദ്യോഗികമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അമ്മയുടെ നിത്യശാന്തിക്ക് എന്നും ഓർമ്മയിൽ നിർത്തിക്കൊണ്ട് ഞങ്ങളും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.